ഓഷ്യൻസ്, ഭൂമിയിലെ ആദ്യ ജീവൻ ഉടലെടുത്ത ഇടം. പ്രപഞ്ചത്തിൽ ഭൂമിക്ക് പുറത്തായി ജീവനെ തിരയുന്ന ശാസ്ത്രലോകം ഇതിനായി കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും ഇത്തരത്തിലുള്ള സമുദ്രങ്ങൾ നിലനിൽക്കുന്ന ഗ്രഹങ്ങളെയാണ്. ഇതുപോലെ ഒരുപാട് സമുദ്രങ്ങൾ നിലനിൽക്കുന്ന അനേകം ഗ്രഹങ്ങളെയും ഇതിനോടകം തന്നെ നാം കണ്ടെത്തിയിട്ടുമുണ്ട്. അതിൽ തന്നെ ശാസ്ത്രത്തെ ഏറെ കൗതുകമുണർത്തിയ ഒരു കൂട്ടം ഗ്രഹങ്ങളുണ്ടായിരുന്നു. ഭൂമിയിൽ നിന്നും എഴുപത്തിമൂന്ന് പ്രകാശവർഷമകലെ ശാസ്ത്രം T O I two seven zero എന്ന നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രാൻസിറ്റ് എന്ന മെത്തഡിലൂടെ കണ്ടെത്തിയ ഒരു നെപ്റ്റ്യൂൺ സൈസ്ഡ് ഗ്രഹമാണ് T O I two seven zero D. ഇതൊരു ഹൈസിയൻ പ്ലാനറ്റ് ആണ് എന്നാണ് പല ഗവേഷകരും കരുതുന്നത്. ഐസിയൻ പ്ലാനറ്റുകൾ എന്നാൽ ഹൈഡ്രജനാൽ സമ്പുഷ്ടമായ അന്തരീക്ഷവും ദ്രാവക ജലമുള്ള, അതായത് കടലുകൾ പോലെ ജലം നിലനിൽക്കുന്ന ഗ്രഹങ്ങൾ. ഇന്ന് ഐസിയൻ പ്ലാനറ്റ് എന്നത് ഒരു സാങ്കല്പികത മാത്രമാണ്. പക്ഷേ പ്രപഞ്ചത്തിൽ ഇത്തരത്തിലുള്ള അനേകം ഐസിയൻ ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നും ശാസ്ത്രം വിശ്വസിക്കുന്നുണ്ട്. ഭൂമിയേക്കാളൊക്കെ പത്തിരട്ടി വലിപ്പവും ഈ ഐസിയൻ പ്ലാനറ്റ്സിനുണ്ടാകാം. അതുകൊണ്ട് തന്നെ തിളച്ചുമറിയുന്ന സമുദ്രങ്ങൾ ഇവിടുത്തെ അതിശക്തമായ പ്രഷറിലും ഗുരുത്വാകർഷണവും കാരണം ഒരിക്കലും നീരാവിയാകാതെ കഠിനമായ താപനിലയോടെ നിലകൊള്ളുന്നു. T O I two seven zero D എന്ന ഗ്രഹത്തിന്റെ കാര്യത്തിൽ ഇത് ഭൂമിയേക്കാളൊക്കെ നാല് മടങ്ങോളം മാസ് കൂടിയൊരു ഗ്രഹമാണ്. അതിന്റെ നക്ഷത്രമായ T O I two seven സീറോയിൽ നിന്നും കേവലം zero point seven two astronomical ദൂരത്തിൽ നിന്നുമാണ് വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സൂര്യനും മെർക്കുറിയും തമ്മിലുള്ള മൊത്ത ദൂരത്തിന്റെ വെറും ഇരുപത് ശതമാനം അകലത്തിൽ വെച്ച്. ഇത്രയും അടുത്തായതുകൊണ്ട് തന്നെ T O I two seven zero D ഒരു ടൈഡലി ലോക്കഡ് ഗ്രഹമാകാനുമുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഗ്രഹത്തിന്റെ ഒരു ഭാഗം സദാ നക്ഷത്രത്തോട് അഭിമുഖമായും മറുഭാഗം സദാ അന്ധകാരത്തിലുമായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഭൂമിയെപ്പോലെ രാവും പകലും മാറി മാറി ഉണ്ടാകാറില്ല. ഭൂമിയിലെ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രമായ T O I two seven സീറോയെ പൂർണ്ണമായും വലയം ചെയ്ത് തീർക്കുന്നത്. അതായത് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും പന്ത്രണ്ട് ദിവസങ്ങൾ മാത്രമാണ്. അതോടൊപ്പം ഈ നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്തായതുകൊണ്ട് തന്നെ ഇവിടുത്തെ താപനില എന്നത് ഏകദേശം അറുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാകാമെന്നും വിശ്വസിക്കുന്നുണ്ട്.
ഒരു പക്ഷേ ഗവേഷകർ കരുതുന്ന പോലെ ഈ ഗ്രഹം ഒരു ഐസിയൻ പ്ലാനറ്റ് ആണ് എങ്കിൽ ഇവിടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം ആഴമുള്ള തിളച്ചുമറിയുന്ന മെഗാ ഓഷ്യൻസ് തന്നെ നിലനിൽക്കുന്നുണ്ടാകാം. ഇന്റർസ്റ്റെല്ലാർ എന്ന സിനിമയിൽ പരാമർശിക്കുന്ന മിൽനേസ് എന്ന പ്ലാനറ്റിനെ പോലെ പ്രപഞ്ചത്തിലെ ഒരു അപൂർവ ഗ്രഹം. ആകാശത്തേക്ക് നോക്കിയാൽ നക്ഷത്രത്തെ പോലും മറയ്ക്കുന്ന കട്ടിയുള്ള മേഘങ്ങൾ, താഴെ തിളച്ചുമറിയുന്ന മഹാസമുദ്രങ്ങൾ. സ്വാഗതം Gliese one two one four ബിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ശാസ്ത്രം കടലുകൾ നിലനിൽക്കുന്ന ഗ്രഹങ്ങളെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സൗരയൂഥത്തിലുള്ള യൂറോപ്പ് പോലുള്ള ഐസിനാൽ മൂടപ്പെട്ട ഗ്രഹങ്ങൾ മറ്റേതെങ്കിലും നക്ഷത്രത്തിലും നിലനിൽക്കുന്നുണ്ടാകാം. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഐസിനാൽ മൂടപ്പെട്ട ഗ്രഹങ്ങൾ കാലക്രമേണ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ വളർച്ചയുടെ വഴിയായി താപനില വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ഐസുരുകി അതൊരു വലിയ കടലായി മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഈ സിദ്ധാന്തത്തെ കൂടുതൽ ബലപ്പെടുത്തി ശാസ്ത്രം കണ്ടെത്തിയ ഗ്രഹമാണ് Gliese one two one four B. ഒരു പക്ഷേ പണ്ടിതൊരു ഐസിനാൽ മൂടപ്പെട്ട ഒരു ഗ്രഹമായിരുന്നിരിക്കാം. പിന്നീട് നക്ഷത്രത്തിന്റെ താപനില വർദ്ധിച്ചപ്പോൾ ഇവിടുത്തെ ഐസുരുകി അത് കടലായി മാറ്റപ്പെട്ടിട്ടുണ്ടാകാം. ഭൂമിയിൽ നിന്നും നാൽപ്പത്തിയേഴ് പ്രകാശവർഷം അകലെയുള്ള Gliese one two one four എന്ന നക്ഷത്രത്തെ ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണിത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ശാസ്ത്രം ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. Gliese one two one four ബിക്ക് ഏകദേശം ഭൂമിയേക്കാൾ രണ്ടര മടങ്ങ് വലിപ്പവും മാസുമുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം ഇരുപത് ലക്ഷം കിലോമീറ്റർ അകലത്തു നിന്നുമായിട്ടാണ് Gliese one two one four B ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വെറും മുപ്പത്തിയാറ് മണിക്കൂറുകൾ കൊണ്ടാണ് Gliese one two one four B അതിൻ്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം ചെയ്തു തീർക്കുന്നത്. പ്രപഞ്ചത്തിൽ തന്നെ നാം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പരിക്രമണ കാലയളവുള്ള ഗ്രഹങ്ങളിലൊന്നാണ് Gliese one two one four B. അതോടൊപ്പം നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്തായതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ താപനില എന്നത് ഏകദേശം നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാകാമെന്നും കരുതുന്നുണ്ട്.
ഇത്രയും വലിയ താപനിലയിലും ഇവിടുത്തെ ജലം നീരാവിയാകാതെ നിലനിൽക്കുന്നു. ഈ ഗ്രഹത്തിന്റെ ഭീകരമായ ഗ്രാവിറ്റിയും പ്രഷറും അന്തരീക്ഷത്തിന്റെ അതികഠിനമായ കട്ടിയും കാരണം ഇവിടെ ജലം നീരാവിയാകാതെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ കടലിനടിയിലേക്ക് പോകുന്തോറും ഗ്രഹത്തിലെ പ്രഷറും അതികഠിനമായി വർദ്ധിക്കുന്നതിനാൽ ജലം ഐസായി മാറ്റപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഐസിൽ തൊട്ടാൽ തണുക്കുന്നതിന് പകരം കത്തിക്കരിഞ്ഞു പോകുകയായിരിക്കും ചെയ്യുക. കാരണം അത്രമാത്രം ഭീകരമായ താപനിലയാണ് ഈ ഐസിനുള്ളത്. ഉദാഹരണത്തിന് I seven പോലുള്ള ഘടകങ്ങൾ ഇത്തരത്തിലുള്ള ഐസിന് തുല്യമാണ്. പലപ്പോഴും I seven പോലുള്ള ഘടകങ്ങൾക്ക് നാനൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ മുകളിലുള്ള താപനില ഉണ്ടാകാറുണ്ട്. ഭൂമിയിൽ നിന്നും നൂറ്റി മുപ്പത്തിയേഴ് പ്രകാശവർഷം അകലെയുള്ള ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ് കെ ടു ത്രീ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വിഭാഗം ഗവേഷകർ കെ ടു ത്രീയെ നിരീക്ഷിച്ചപ്പോൾ അതിൻ്റെ പ്രകാശം വളരെ ചെറിയ രീതിയിൽ മങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അതേ രീതിയിലുള്ള ആ ചെറിയ മങ്ങൽ ആ നക്ഷത്രത്തിൽ വീണ്ടും സംഭവിച്ചു. അങ്ങനെ കുറച്ചു മാസങ്ങളുടെ പഠനത്തിൽ നിന്നും കെ ടു ത്രീ എന്ന ചുവന്ന കുള്ളൻ നക്ഷത്രത്തിൽ നിന്നുമായി ശാസ്ത്രം പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തുകയുണ്ടായി. ശാസ്ത്രത്തിന്റെ നിഗമനമനുസരിച്ച് ഇതൊരു ഐസിയൻ പ്ലാനറ്റാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ചില പഠനത്തിൽ നിന്നും ഇവിടെ ഹൈഡ്രജനോടൊപ്പം ജലത്തിന്റെ തന്മാത്രകളുടെ സാന്നിധ്യവും ഗവേഷകർ തിരിച്ചറിഞ്ഞിരുന്നു. Potentially a dark Hycean planet. ഏതൊരു ഐസിയൻ പ്ലാനറ്റിനുമുള്ള എല്ലാ സവിശേഷതകളും കെ ടു ത്രീ ബിക്കുമുണ്ടായിരുന്നു. ഭൂമിയേക്കാൾ രണ്ട് പോയിന്റ് ഒന്ന് ഇരട്ടി ആരവും അഞ്ച് മടങ്ങ് മാസവും ഈ ഗ്രഹത്തിനുണ്ട്. കെ ടു ത്രീ എന്ന സ്റ്റാർ സിസ്റ്റത്തിലെ ഏറ്റവും വലുതും ഭാരം കൂടിയ ഗ്രഹം കൂടിയാണിത്. ഈ സ്റ്റാർ സിസ്റ്റത്തിൽ മൊത്തം മൂന്ന് ഗ്രഹങ്ങളാണുള്ളത്. അതിൽ തന്നെ നക്ഷത്രത്തിന്റെ ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് കെ ടു ത്രീ ബി. നാസയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത റിപ്പോർട്ട് അനുസരിച്ച് കെ ടു ത്രീ ബി ആ സ്റ്റാർ സിസ്റ്റത്തിലെ ഹാബിറ്റബിൾ സോണിൽ നിലകൊള്ളുന്ന ഒരു ഗ്രഹമാണ് എന്നാണ്. കെ ടു ത്രീ ബി ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഹാബിറ്റബിൾ സോൺ എന്നത് ഏറെക്കുറെ ആ നക്ഷത്രത്തിന്റെ അടുത്തായിരിക്കാം നിലകൊള്ളുന്നത്. അതോടൊപ്പം കെ ടു ത്രീ ബി അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും zero point seven four seven astronomical unit അകലെ നിന്നുമായിട്ടാണ് കെ ടു ത്രീ എന്ന നക്ഷത്രത്തെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം പത്ത് കോടി കിലോമീറ്റർ അകലത്തു നിന്നും. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ്.
K two three ബിക്ക് വളരെയധികം കട്ടിയുള്ള ഹൈഡ്രജനാൽ തീർത്ത ഒരു അന്തരീക്ഷമുണ്ട്. ഇത്രയധികം കട്ടിയുള്ള അന്തരീക്ഷമായതുകൊണ്ട് തന്നെ പലപ്പോഴും അതിൻ്റെ നക്ഷത്രത്തിൻ്റെ പ്രകാശം ഈ ഗ്രഹത്തിലെത്താറില്ല. ഇക്കാരണത്താൽ ഇതൊരു ഇരുണ്ട ലോകമായിരിക്കാം. താഴെ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസോളം തിളച്ചുമറിയുന്ന ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം നീളമുള്ള മെഗാ ഓഷ്യൻസും നിലനിൽക്കുന്നുണ്ടാകാം. ഭൂമിയിലെ പത്ത് ദിവസങ്ങൾ കൊണ്ടാണ് കെ ടു ത്രീ ബി ഒരു തവണ അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നുമുള്ള ഓർബിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് ഭൂമിയെപ്പോലെ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ ഹാബിറ്റബിൾ സോണിൽ നിലനിൽക്കുന്ന ഒരു സൂപ്പർ എർത്ത് ആയതിനാൽ ഇവിടെ ജീവൻ നിലനിൽക്കുന്നുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഭൂമിയിൽ ആദ്യമായി ജീവനുകൾ ഉണ്ടായത് കടലുകളിലാണ്. എന്നാൽ ഭൂമിയിലുള്ളതുപോലെയുള്ള ജീവൻ അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. പക്ഷേ അവിടെയുള്ള കാലാവസ്ഥയും മറ്റ് സവിശേഷതകളും മറികടന്ന് ജീവനുകൾ പരിണമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണ് എങ്കിൽ കെ ടു ത്രീ ബിയിലെ ജീവനുകൾ എന്നത് വളരെയധികം ഭീകരവും ഭയാനകവുമായിരിക്കാം. നാസയുടെ ഗലീലിയോ എന്ന പേടകം സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിൻ്റെ അടുത്തെത്തുന്നു. വ്യാഴത്തെ ഭ്രമണം ചെയ്യുകയും പേടകത്തിന് വ്യാഴത്തിൽ നിന്നും കിട്ടാവുന്നത്ര വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം തൻ്റെ അടുത്ത ലക്ഷ്യങ്ങളായ വ്യാഴത്തിൻ്റെ തന്നെ ഉപഗ്രഹങ്ങളായ ഗനൈമീഡിലേക്കും കാലിസ്റ്റോയിലേക്കും യൂറോപ്പയിലേക്കും യാത്രയാരംഭിക്കുന്നു. എന്നാൽ ജുപ്പിറ്ററിൻ്റെ തന്നെ ആറാമത്തെ ഉപഗ്രഹത്തിനടുത്തെത്തി നിൽക്കവേ ചില വിചിത്രമായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വോയേജർ എന്ന പേടകത്തിന് ശേഷം പതിനൊന്ന് വർഷങ്ങൾക്കും ഇപ്പുറം ആ ഗ്രഹത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡിന് കാര്യമായ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഗലീലിയോ എന്ന പേടകത്തിന് മനസ്സിലായി. ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ ആ ഗ്രഹത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡ് ഇത്രയധികം മാറണമെങ്കിൽ ആ ഗ്രഹത്തിന്റെ ഉപരിതലത്തിനടിയിൽ വൈദ്യുതിയെ തന്നെ കടത്തിവിടാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ദ്രാവകം നിലനിൽക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ആ ഗ്രഹത്തിന്റെ ഉപരിതലത്തിനടിയിൽ വലിയ സമുദ്രങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായത്. ശരിക്കും ആ മഹാസമുദ്രത്തിനു മുകളിലൂടെ ഒഴുകി നടക്കുന്ന ഒരു മഞ്ഞുലോകമായിരുന്നു അത്. ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഗലീലിയോ എന്ന ശാസ്ത്രജ്ഞൻ ആദ്യമായി യൂറോപ്പ എന്ന ഗ്രഹത്തെ കണ്ടുപിടിച്ചത്. അതോടൊപ്പം തന്നെ അന്ന് അദ്ദേഹം ജുപ്പിറ്ററിന്റെ തന്നെ മറ്റു മൂന്ന് ഉപഗ്രഹങ്ങളായ അയ്യോ, ഗനൈമീഡ്, കലിസ്റ്റ എന്ന ഉപഗ്രഹങ്ങളെയും അദ്ദേഹം കണ്ടുപിടിച്ചിരുന്നു.
സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും കൗതുകമാർന്ന ഗ്രഹങ്ങളിലൊന്നാണ് യൂറോപ്പ. പലതരത്തിലുള്ള നിഗൂഢതകളും രഹസ്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് ഇന്നും ശാസ്ത്രജ്ഞർ കരുതുന്നു. സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് പോലെ യൂറോപ്പയിലും വലിയ പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്തു വരുന്നത് മഞ്ഞുപാളികളാണ്. വ്യാഴത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ഉപഗ്രഹങ്ങളിലെ നാലാമത്തെ വലിയ ഉപഗ്രഹമാണ് യൂറോപ്പ. വ്യാഴത്തിൽ നിന്നുമായി ആറാമതായാണ് ഈ ഗ്രഹം വ്യാഴത്തെ ഭ്രമണം ചെയ്യുന്നത്. മാത്രമല്ല, യൂറോപ്പ സൗരയൂഥത്തിലെ തന്നെ ആറാമത്തെ വലിയ ഉപഗ്രഹവും കൂടിയാണ്. അതായത് നമ്മുടെ ചന്ദ്രനേക്കാൾ കുറച്ചുകൂടി ചെറുത്. യൂറോപ്പയ്ക്ക് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വ്യാസമുണ്ട്. ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് യൂറോപ്പ വ്യാഴത്തെ ഒരു തവണ പൂർണ്ണമായും വലയം ചെയ്യുന്നത്. അയ്യോയും യൂറോപ്പയും ഗനിമേഡും വ്യാഴത്തിന്റെ തന്നെ നാല് is to രണ്ട് is to one എന്ന ദിവസത്തോതിലാണ് വ്യാഴത്തെ വലയം ചെയ്യുന്നത്. അതായത് അയ്യോ നാല് വ്യാഴത്തിന്റെ ദിവസങ്ങൾ കൊണ്ടും യൂറോപ്പ രണ്ട് വ്യാഴ ദിവസങ്ങൾ കൊണ്ടും ഗനമേഡ് ഒരു വ്യാഴ ദിവസങ്ങൾ കൊണ്ടുമാണ് വ്യാഴത്തെ പൂർണ്ണമായും വലയം വയ്ക്കുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം അറുപത്തിമൂന്ന് കോടി കിലോമീറ്റർ അകലെയാണ് യൂറോപ്പ നിലനിൽക്കുന്നത്. ഇതുവരെ ഒരു പേടകങ്ങളും യൂറോപ്പിൽ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഏഴ് മിഷനുകൾ വഴി നാം യൂറോപ്പയെ അറിയുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നാസയുടെ പയനീർ എന്ന പേടകത്തിലൂടെയാണ് നാം ആദ്യമായി യൂറോപ്പയെ കാണുന്നത്. എന്നാൽ വോയേജറിലൂടെയാണ് നമുക്ക് യൂറോപ്പയുടെ വിശദമായ ചിത്രങ്ങൾ ലഭിക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഗലീലിയോ എന്ന പേടകത്തിലൂടെയാണ് നാം യൂറോപ്പയെ വിശദമായി അറിയുന്നതും മനസ്സിലാക്കുന്നതും. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹത്തിന്റെ ഉപഗ്രഹമായതുകൊണ്ട് തന്നെ എലിപ്റ്റിക്കൽ ആകൃതിയിലാണ് യൂറോപ്പ വ്യാഴത്തെ വലയം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ പല ഭാഗങ്ങളിലെത്തുമ്പോഴും യൂറോപ്പയെ പല രീതിയിൽ വ്യാഴം വലിച്ചൊടിക്കുന്നുണ്ട്. ഇത് യൂറോപ്പയുടെ ഉപരിതലത്തെ മാത്രമല്ല, ആന്തരിക ഭാഗത്തെ കോറിനെ വരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. യൂറോപ്പയുടെ ചിത്രങ്ങളിലെല്ലാം മനോഹരമായ വരകൾ കാണപ്പെടുന്നുണ്ട്. ഇത് മഞ്ഞിലൂടെ ഒഴുകുന്ന നദികളല്ല, മറിച്ച് വ്യാഴത്തിന്റെ ശക്തമായ ഗ്രാവിറ്റി മൂലം വികസിക്കുകയും ചുരുങ്ങുന്നതും വഴി മഞ്ഞിലുണ്ടാകുന്ന വലിയ വിള്ളലുകളാണെന്ന് കരുതപ്പെടുന്നു. ഈ വിള്ളലിന് ഏകദേശം ആയിരം കിലോമീറ്ററിലധികം നീളവും രണ്ട് കിലോമീറ്ററിന് മുകളിൽ വീതിയുമുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന ഇരുണ്ട കുഴികളാണ് ലെണ്ടിക്കുലകൾ. ഇതിലൂടെയാണ് സമുദ്രത്തിലെ മറ്റു വസ്തുക്കളെല്ലാം പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് വരുന്നത്. ഭാവിയിൽ നാം ഏതെങ്കിലും ഒരു പേടകത്തെ യൂറോപ്പിൽ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതലായും ഈ കുഴികളുടെ ഭാഗത്തായിരിക്കും ഇറക്കുക. കാരണം അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ യൂറോപ്പയുടെ അടിയിലുള്ള സമുദ്രങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മിനുസമുള്ള വസ്തുവാണ് യൂറോപ്പ. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കളിൽ ഒന്നാണ് യൂറോപ്പ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രനേക്കാൾ അഞ്ച് മടങ്ങ് തിളക്കവും യൂറോപ്പയ്ക്കുണ്ട്.
വ്യാഴത്തിൽ നിന്നും ആറ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ അകലെയാണ് യൂറോപ്പ നിലനിൽക്കുന്നത്. അത് വ്യാഴത്തിന്റെ വളരെ അടുത്ത് തന്നെയാണ്. ഇതുവഴി വ്യാഴത്തിൽ നിന്നുമുള്ള വലിയ റേഡിയേഷനുകൾ യൂറോപ്പിൽ പതിക്കുന്നുണ്ട്. ഇതുമൂലം ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ചുവന്ന ഭാഗങ്ങൾ യൂറോപ്പിൽ ഉണ്ടാവാൻ കാരണമാകുന്നു. യൂറോപ്പിലെ സൾഫറിലും ഉപ്പിലും വ്യാഴത്തിന്റെ ഈ റേഡിയേഷൻസ് വന്ന് പതിക്കുന്നത് മൂലം ഉണ്ടാവുന്ന രാസപ്രക്രിയയിലൂടെയാണ് ഈ ചുവന്ന ഭാഗം യൂറോപ്പിൽ രൂപമെടുക്കുന്നത്. യൂറോപ്പയുടെ അന്തരീക്ഷം നിർമ്മിതമായിരിക്കുന്നത് ഓക്സിജൻ കൊണ്ടാണ്. ഈ ഓക്സിജൻ ഉണ്ടാവാൻ കാരണമാകുന്നത് റേഡിയോളിസിസ് എന്ന പ്രോസസ്സിലൂടെയാണ്. അതായത് ജൂപ്പിറ്ററിൽ നിന്നും റേഡിയേഷൻ യൂറോപ്പിലെ മഞ്ഞിൽ വന്ന് പതിക്കുന്നത് മൂലം ഓക്സിജനും ഹൈഡ്രജനുമായി വിഘടിക്കുകയും അതിൽ ഹൈഡ്രജൻ വളരെ കനം കുറഞ്ഞ കണമായതിനാൽ യൂറോപ്പയുടെ ഗ്രാവിറ്റി മൂലം പിടിച്ചു നിർത്താൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ ഹൈഡ്രജൻ കണങ്ങൾ പ്രപഞ്ചത്തിലേക്ക് ഒഴുകിപ്പോകുകയും അതിനുശേഷം വലിയ മേഘപ്പാളിയുടെ രൂപത്തിൽ യൂറോപ്പയുടെ പുറകിലായി വ്യാഴത്തെ ഭ്രമണം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹബിൾ ടെലസ്കോപ്പ് വഴി നിരീക്ഷിക്കുമ്പോൾ യൂറോപ്പയുടെ പല ഭാഗങ്ങളിലും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അഗ്നിപർവ്വത ലാവകൾക്ക് പകരം യൂറോപ്പിൽ മഞ്ഞുപാളികളാണ് പൊട്ടിത്തെറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പേടകത്തെ യൂറോപ്പയിലേക്ക് അയച്ച് പഠിക്കാൻ നാസ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൂടെ യൂറോപ്പിലെ ഉപരിതലത്തിലെ മഞ്ഞിനടിയിലെ സമുദ്രങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഒരുപക്ഷെ ഭൂമിയുടെ സമുദ്രത്തിനടിയിലുള്ളതുപോലെയുള്ള, അതായത് ജീവിക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ലാത്തതുപോലുള്ള ജീവികൾ അവിടെയും ഉണ്ടോ എന്ന് വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു.